ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നത് ഈ ഒരു കാര്യത്തിൽ എന്ത് തന്നെയായാലും അനിയെ അനിയോട് മോള് പറഞ്ഞ് മോൾ അവനെ തിരുത്തണം എന്നൊക്കെയാണ് നയനയോട് പറഞ്ഞു കൊടുക്കുന്നത്. നയനെ അത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് താഴോട്ടേക്ക് വരുന്തോറും സങ്കടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല നന്ദുവും അനിയും തമ്മിൽ ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ടാവും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നേരെ അവൾ അനിയുടെ മുറിയിലേക്ക് പോയിട്ട് അവൻ്റെ ഫോൺ എടുത്ത് നോക്കുകയാണ്. അപ്പം അവൾക്ക് അവൾക്ക് മുന്നേ തന്നെ അതിൻ്റെ ലോക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ എടുത്ത് നോക്കുന്ന സമയത്ത് നന്ദുവിൻ്റെ പേര് നന്ദൻ എന്നാണ് സേവ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല ഒരുപാട് കോളുകളും ആ നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പം രണ്ടുപേരും പേരിങ്ങനെ മാറി സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സംശയിക്കുന്നത് തന്നെയാണ് എന്നൊക്കെ നന്ദു ഏകദേശം നയന ഉറപ്പിക്കുകയാണ്. അപ്പോഴേക്കും അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന കനകയുടെ ഫോണിലേക്ക് ഗോവിന്ദൻ വിളിക്കുന്നുണ്ടായിരുന്നു. ഗോവിന്ദൻ വിളിച്ചിട്ട് പറയുകയാണ്, നയനമോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നന്ദുവിനെ ഞാൻ പൂട്ടിയിട്ടത് അറിഞ്ഞിട്ട് അവൾ വിളിച്ചു പറഞ്ഞത് പ്രകാരം വന്നതാണ്. നന്ദുമോളെ ഇറക്കി വിട്ടെങ്കിലും ഇവിടുന്ന് ഒരു ചായ പോലും കുടിക്കാതെയാണ് നയനമോൾ പോയത്. എനിക്കെന്തൊക്കെയോ ചില സംശയങ്ങളുണ്ട്, നയനമോൾ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞോ എന്നുള്ള കാര്യത്തിൽ. അതൊക്കെ കേട്ടപ്പോൾ കനകക്കും നല്ല സംശയം ഉണ്ടാകുന്നുണ്ടായിരുന്നു. അവർ ചോദിക്കുകയാണ്, എന്നിട്ട് നന്ദുവിനെ തുറന്നു വിട്ടോ? എങ്ങനെ തുറന്നു വിടാതിരിക്കും, നയനമോളാണ് അവളെ തുറന്നു വിട്ടത്. അപ്പം കനക സങ്കടത്തോടെ പറയാണ്, ഗോവിന്ദേട്ടാ ഗോവിന്ദേട്ടൻ ഒരു കാര്യം ചെയ്, അവളെ നന്നായിട്ട് ഉപദേശിക്ക്, അല്ലാതെ ഒരു രക്ഷയുമില്ല. ആ കല്യാണപ്പെണ്ണ് അത്രയും ദേഷ്യത്തോടെയാണ് കയറി വന്നത്. ഇനിയും അനിയെയും നന്ദുവിനെയും നിയന്ത്രിച്ചില്ലെങ്കിൽ അവളെ ഉറപ്പായിട്ടും ഇങ്ങോട്ടേക്ക് കയറി വരും. പിന്നെ എന്തൊക്കെയാ നടക്കുക എന്ന് ഗോവിന്ദേട്ടൻ അറിയാലോ. നമ്മൾ നമ്മുടെ മൂന്നാമത്തെ മോളെയും കൂടെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന് ആദർശമോൻ ഉൾപ്പെടെ എല്ലാവരും കരുതുള്ളൂ. ചിലപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള മൂർത്തി സാറും അമ്മയും പോലും അങ്ങനെ തന്നെ പറയൂ. അതുകൊണ്ട് നന്ദുവിനെ പറഞ്ഞ് തിരുത്തിയേ പറ്റൂ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, നമ്മളെ മോളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കല്യാണം ഉടനെ നടക്കുന്നത് അനിയുടേതാണ്, എന്നിട്ടും നമ്മുടെ പിന്നാ മോളുടെ പിന്നാലെ നടക്കുന്നത് അവനാണ്, അവനാണ് തീരെയും നിയന്ത്രണം ഇല്ലാത്തത്. അപ്പോൾ കനക സങ്കടത്തോടെ പറയുന്നുണ്ട്, അതറിയാം ഗോവിന്ദേട്ടാ, എന്നാലും നമുക്ക് നന്ദുവിനെയല്ലേ പറഞ്ഞ് തിരുത്താൻ പറ്റൂ. ഈ കുട്ടികൾ തമ്മിൽ എപ്പോഴാണ് ഇങ്ങനെ ഒരു ബന്ധം വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അവരാകെ ടെൻഷനാണ്. അപ്പോഴേക്കും കനക അറിയാതെ തൊട്ടു പിന്നാലെ തന്നെ നയന വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മ പറയുന്ന കാര്യങ്ങൾ നയന ശ്രദ്ധയോടെ കേൾക്കുകയാണ്. അപ്പോൾ കനക ഗോവിന്ദനോട് പറയുന്നുണ്ട്, അവൾ ആൺകുട്ടികളുമായിട്ട് കമ്പനി അടിച്ച് നടക്കുന്നത് കൊണ്ട് നമ്മൾ ഇങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ലല്ലോ ഗോവിന്ദേട്ടാ. ഉം ശരി, ഇനി എന്തായാലും അവളെ പൂട്ടിയിട്ടിട്ടൊന്നും കാര്യമില്ല. തൽക്കാലം അവളോട് കാര്യങ്ങളൊക്കെ നയപരമായിട്ടൊന്ന് പറഞ്ഞു നോക്കാം. എന്തായാലും നയനമോൾ ഇതൊന്നും അറിയണ്ട. നയനമോൾ എന്തൊക്കെയോ സംശയത്തോടെയാണ് ഇവിടെ നിന്നും പോയതെന്ന് തോന്നുന്നു, ഗോവിന്ദൻ പറയാണ്. കനകയും പറയുന്നുണ്ട്, ഇവിടെ തിരിച്ചു വന്നപ്പോൾ എനിക്കും അങ്ങനെ തോന്നി, പക്ഷെ എന്തായാലും ഞാനായിട്ടൊന്നും പറയുന്നില്ല. അവർ കോള് കട്ട് ചെയ്ത് തിരിഞ്ഞതും തൊട്ട് പിന്നിൽ തന്നെ നയനയെ കണ്ടപ്പോൾ ഞെട്ടുകയാണ്. പെട്ടെന്ന് നയന ഒന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയിക്കണ്ടെന്ന് കരുതിയിട്ട് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് ഞാൻ ഗോവിന്ദേട്ടനുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പം നയനയുടെ കണ്ണ് നിറയാണ്. അവൾ പറയുന്നുണ്ട്, മനസ്സിലായി, അച്ഛനോട് അമ്മ പറഞ്ഞതൊക്കെ ഞാനിവിടെ നിന്ന് കേൾക്കുകയായിരുന്നു. ഞാനതിനെന്ത് പറഞ്ഞു? കനക ചോദിക്കുകയാണ്. അമ്മേ, അമ്മ എന്താ എന്താ പറഞ്ഞതെന്ന് അമ്മയ്ക്ക് അറിയില്ലേ? എന്തിനാ അമ്മ ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നേ? ഞാൻ അവിടെ പോയ സമയത്ത് നന്ദുവിൻ്റെ ഫോണിൽ അനിത എന്ന പേരിലൊരു കോൺടാക്ട് നമ്പർ ഉണ്ടായിരുന്നു. പക്ഷേ എന്നോടത് അവൾ അവളുടെ ഫ്രണ്ടാണെന്നാണ് പറഞ്ഞത്. ഇന്ന് ഞാൻ പോയി ചെക്ക് ചെയ്ത സമയത്താണ് മനസ്സിലായത് ഈ അനിത അനിയാണെന്ന്.
കനക മൗനസമ്മതം എന്ന രീതിയിൽ തലയാട്ടുകയാണ്. അപ്പം നയന സങ്കടത്തോടെ പറയുന്നുണ്ട്, പിന്നെ ഞാനൊന്നും ചോദിക്കാൻ നിന്നില്ല, ഇങ്ങോട്ടേക്ക് പോരുമായിരുന്നു. ഇപ്പോൾ അച്ഛനോട് അമ്മ സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി. നന്ദുവിന് അടുപ്പമുള്ളത് അനിയോടാണല്ലേ? രണ്ടുപേരുടെയും വിഷമത്തിന് കാരണം അതാണല്ലേ? നയന സങ്കടത്തോടെ ചോദിക്കുകയാണ്. അപ്പോൾ കനകയും കരഞ്ഞുകൊണ്ട് പറയാണ്, എൻ്റെ മോളെ കുറച്ച് ദിവസങ്ങളായിട്ട് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാനും മോളുടെ അച്ഛനും. എത്ര പറഞ്ഞിട്ടും അവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവുന്നില്ല. കര കനക കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പം നയന പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്? എന്നോട് പറഞ്ഞൂടെ? ഇനി നമ്മൾ എന്താ ചെയ്യാ മോളെ? കനക ചോദിക്കുന്നുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല, നന്ദുവിനെ പറഞ്ഞ് തിരുത്തണം, നയന പറയാണ്. പക്ഷെ എത്ര പറഞ്ഞിട്ടും അവളും അനിയും തമ്മിൽ കാണുന്നുണ്ട് മോളെ. പക്ഷെ ഇനി അത് ആവർത്തിക്കാൻ പാടില്ല, പ്രത്യേകിച്ചും അനാമികത അറിഞ്ഞ സ്ഥിതിക്ക്. ആ കൊച്ച് സമനില തെറ്റിയ പോലെയാണ് നടക്കുന്നത്. കനക കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, പിന്നെ സമനില തെറ്റാതിരിക്കോ? കല്യാണം ഫിക്സ് ചെയ്ത് അവൾ ഇങ്ങോട്ടേക്ക് വരേണ്ട സമയമായി. ആ സമയത്താണോ നന്ദു അനിയും കൂടെ പിള്ളേർ കളി കളിക്കുന്നത്? അവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നിട്ടിപ്പോൾ കാര്യങ്ങളൊക്കെ കുഴഞ്ഞു മറിഞ്ഞല്ലോ അമ്മേ. മോളെ, ഇത് ഈ വീട്ടിലുള്ളവരറിഞ്ഞ ഏത് തരത്തിൽ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം നയന പറയുന്നുണ്ട്, അതെന്താ പറയാൻ പറ്റാത്തേ? ഈ അവർ നമ്മളെ മാത്രമേ കുറ്റക്കാരാക്കുള്ളൂ, പ്രത്യേകിച്ചും അമ്മയും അച്ഛനെയും. മൂന്നാമതൊരുത്തെ ഒരുത്തിയെ കൂടി ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നതായിട്ടേ അവർ പറയുള്ളൂ. ഏതായാലും ഇത് ഞാൻ അറിഞ്ഞതായിട്ട് അനിയോട് പറയണ്ട. ഇനി നന്ദുവിനെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. നേരത്തെ അനാമിക ഇങ്ങോട്ടേക്ക് വന്നത് ഇതേപ്പറ്റി സംസാരിക്കാനായിരുന്നു അല്ലേ? അപ്പോൾ പോലും അമ്മ ഇതൊന്നും ഇതൊന്നും എന്നോട് പറഞ്ഞില്ല. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞാലും അനാമികയ്ക്ക് ഈ സംശയം മനസ്സിൽ കാണുമല്ലോ. ഒരിക്കലും മനസ്സിലൊരു സംശയം വെച്ചുകൊണ്ട് അനാമിക ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല. അനി അവളെ സ്നേഹിക്കണം. കല്യാണത്തിന് മുമ്പ് തന്നെ അവളാണ് അവൻ്റെ പെണ്ണെന്ന് അവൻ അവൻ്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. അതിന് നന്ദു വിചാരിച്ചാലേ സാധിക്കൂ. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, മോൾ എന്താ ഇപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്? അതൊന്നും അമ്മ അറിയണ്ട. ഇനി കല്യാണത്തിൻ്റെ അന്നല്ലാതെ നന്ദു അനിയും തമ്മിൽ കാണാൻ പാടില്ല. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നയനയുടെ ആ ഉറപ്പ് കിട്ടിയ സമയത്ത് കനകയ്ക്ക് ഒന്നുകൂടെ സന്തോഷമാവുകയാണ്, ഒരു സമാധാനം. ആദർശ് ഉമ്മറത്തിരിക്കുകയാണ്. ആ സമയത്താണ് നയന അങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷെ അവൾക്ക് സ്ഥലകാല ബോധം ഉണ്ടായിരുന്നില്ല. ഏതോ ഒരു ലോകത്തൂടെ നടന്നു വന്ന് അവൾ തൊട്ടടുത്തുള്ള കസേരയിൽ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് വെറുതെ തമാശ രൂപത്തിൽ പറയുന്നുണ്ട്, സാധാരണ ചായ കുടിക്കുന്ന സമയമൊക്കെ കഴിഞ്ഞു. മുമ്പൊക്കെ ആണെങ്കിൽ ബ്ലാക്ക് ടീ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുതരുമായിരുന്നു. ഇപ്പോൾ ബ്ലാക്ക് ടീയും ഇല്ല, വൈറ്റ് ടീയും ഇല്ല. പക്ഷെ ആദർശ് നോക്കുന്ന സമയത്ത് നയന ഇതൊന്നും ശ്രദ്ധിക്കുന്നോ അറിയുന്നോ പോലും ഉണ്ടായിരുന്നില്ല. അവൾ വേറെ ഏതോ ഒരു ലോകത്താണ്, എന്തോ ചിന്തയിൽ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അതെ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും നീ കേട്ടായിരുന്നോ? അപ്പോഴാണ് നയന ഞെട്ടുന്നത്. അവൾ ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടൻ പറഞ്ഞത്? നീ ഏത് ലോകത്താ? നിനക്ക് എന്താ പറ്റിയത്? എനിക്കൊന്നും പറ്റിയിട്ടില്ല. നീ ഇവിടെയാണെങ്കിലും നിന്റെ മനസ്സ് വേറെ ഏതോ ലോകത്താ. അപ്പം നയന സങ്കടത്തോടെ പറയാണ്, എല്ലായ്പ്പോഴും എല്ലാവരുടെയും മനസ്സ് ശരിയാവണമെന്നില്ലല്ലോ. അപ്പം ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവക്ക് പെട്ടെന്ന് ഇതെന്ത് പറ്റി? ഇനി കടുപ്പിച്ചെന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് പോയിക്കളഞ്ഞാലോ? അപ്പം ആദർശ് പറയുന്നുണ്ട്, മനസ്സിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്താൽ അതിൻ്റെ വിഷമം കുറയുന്നതാണ്.
നയന പറയാണ്, അങ്ങനെ പറയുമ്പോൾ അത് പോസിറ്റീവായിട്ട് എടുക്കുന്നവരോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, അല്ലാത്തവരോട് വെറുതെ വായിട്ടലച്ചിട്ട് കാര്യമില്ല. അപ്പം നിനക്ക് പ്രശ്നങ്ങളുണ്ടല്ലേ? ആദർശ് ചോദിക്കുകയാണ്. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരാരാ? ഞാനായിട്ട് ഇന്നുവരെ ഒരു പ്രശ്നങ്ങളും എനിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ കുടുംബത്തെ സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കാം മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെല്ലാം എനിക്ക് വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ വീട്ടിൽ പോയി വന്നതിന് ശേഷമാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ? എനിക്ക് മാത്രമല്ല, ആദർശേട്ടൻ്റെ അനിയനും ഉണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ. കല്യാണം അടുക്കുന്തോറും അത് വേണ്ട വേണ്ട എന്ന് അനി പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് അതേപ്പറ്റി ആദർശേട്ടൻ അന്വേഷിച്ചോ? അതിപ്പം പ്രത്യേകിച്ച് അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവന് കല്യാണത്തിന് കുറച്ച് താമസം വേണം, അത്രേ അവൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതവൻ മുത്തശ്ശനോടടക്കം പറഞ്ഞു കഴിഞ്ഞു. അതിനിപ്പം എന്തായാലും പ്രത്യേകിച്ച് പരിഹാരമൊന്നുമില്ല. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ കല്യാണം കഴിക്കേണ്ടതാണല്ലോ. അല്ലാതെ അവന് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അത് എന്നോടാണോ ചോദിക്കേണ്ടത്? നയന തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് എൻ്റെ മനസ്സ് ഇങ്ങനെ തന്നെ ആയിരിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത് കൊണ്ട് എനിക്ക് ചിലപ്പോൾ എന്നെ നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല. ആദർശിന് നയനയുടെ ആ മാറ്റം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതേസമയം നന്ദു ആകെ അപ്സെറ്റ് ആയിട്ടിരിക്കുമ്പോൾ അങ്ങോട്ട് വന്നിട്ട് ഗോവിന്ദ് സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ? ഈ വീട്ടിൽ എത്ര സന്തോഷത്തോടെ ഓടിച്ചാടി നടന്ന കുട്ടിയാ നീ, ഇപ്പം എന്തുമാത്രം തളർന്നു പോയി എന്നൊക്കെ പറയുമ്പോൾ നന്ദു അച്ഛനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയാണ്. എനിക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല അച്ഛാ, എപ്പോഴാ ഞാൻ അനിയെ മനസ്സിൽ സ്നേഹിക്കുന്നതെന്നും എനിക്കറിയില്ല. അപ്പം അയാൾ സ്നേഹത്തോടെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഇപ്പം എല്ലാ കാര്യങ്ങളും മോൾക്കറിയാം, ഈ ബന്ധം നടക്കാൻ പാടില്ലെന്നും മോൾക്കറിയാം, എന്നിട്ടും എന്തിനാണിങ്ങനെ വേദനിക്കുന്നത്? അപ്പം അവൾ കരഞ്ഞോണ്ട് പറയാണ്, എനിക്കറിയില്ല അച്ഛാ, കല്യാണം ഫിക്സ് ചെയ്തിട്ടും ഒരുപക്ഷെ അനി എന്നോട് സ്നേഹം കാണിക്കുന്നത് കൊണ്ടാവാം. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, രണ്ട് മക്കളെ അനന്തപുരിയിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം ഹൃദയം നിലച്ചുപോയൊരു അച്ഛനാണ് ഞാൻ. പലപ്പോഴും തോന്നിയിട്ടുണ്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണെന്ന്. അത്രയ്ക്കും മനസ്സും മടുത്തിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ നീ കൂടി ഇനി അച്ഛനെ പരീക്ഷിച്ചാൽ അച്ഛൻ അധികകാലം ഉണ്ടാവില്ല മോളെ. അത്രയ്ക്കൊന്നും താങ്ങാനുള്ള കരുത്ത് അച്ഛൻ്റെ ഈ ഹൃദയത്തിനില്ല. നയനമോള് നിന്റെ കാര്യത്തിൽ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് ഇവിടെ വരെ വന്നിട്ട് ഒരു വാക്ക് പോലും പറയാതെ പോയത്. ഇതുവരെ മോളായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല. ഇനി ചിലപ്പോൾ കനകയോട് ചോദിച്ച് അവൾ സത്യങ്ങൾ അറിഞ്ഞൊന്നും വരാം. അതെങ്ങനെ നയനയെ ബാധിക്കുമെന്ന് എനിക്കറിയില്ല. നിനക്ക് വേണമെങ്കിൽ പുറത്തു പോവാം. പക്ഷേ പുറത്തു പോകുന്ന നീ അനിയെ കാണുകയും അതിൻ്റെ പേരിൽ അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഞങ്ങളെ ആക്ഷേപിക്കുകയും ചെയ്താൽ എനിക്കും നിന്റെ അമ്മയ്ക്കും അത് സഹിക്കാൻ പറ്റില്ല. അതിനേക്കാളും നല്ലത് ഞങ്ങളെ നീ അങ്ങ് കൊല്ലുന്നതാ. എല്ലാം കണ്ടും കേട്ടും മതിയായി. ഇനി ഈ പ്രായത്തിൽ അച്ഛനെ വിഷമിപ്പിക്കരുത്. ഈ ഒരു പ്രായമുള്ള കുട്ടിക്ക് ഒരു പയ്യനെ മറക്കാൻ പറഞ്ഞാൽ അത് എത്രത്തോളം വിഷമാണെന്ന് അച്ഛനറിയാം. പക്ഷേ അത് നമ്മൾക്ക് അർഹതപ്പെട്ട ബന്ധമല്ല മോളെ. അതുകൊണ്ട് അനിയെ ഇനി മനസ്സിലിട്ട് മോള് നടക്കരുത്. ഇനി അബദ്ധവശാൽ അനിയുമായി ഒന്നിച്ച് ജീവിക്കാൻ സാധിച്ചാലും പിന്നീട് മോൾക്കൊരായിരം വട്ടം തോന്നും അതൊരു അബദ്ധമായിരുന്നു എന്ന്. ഇപ്പം മോളുടെ ചേച്ചിമാർക്ക് തോന്നുന്നത് പോലെ. അത് കേട്ടതും നന്ദു അച്ഛനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. അനി താഴെ ഇറങ്ങി വരുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ ഉണ്ടായിരുന്നു. അവനെ കണ്ടപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താടാ മോനെ നിന്റെ തീരുമാനം? എല്ലാവരെയും വിഷമിപ്പിക്കാനാണോ നിന്റെ ഉദ്ദേശം? അപ്പം പേടിച്ചുകൊണ്ടും പതറിക്കൊണ്ടും അനി പറയാണ്, അത് പിന്നെ മുത്തശ്ശ, കല്യാണം ഇത്ര പെട്ടെന്ന് വേണ്ട എന്ന് ഞാൻ പറഞ്ഞതായിരുന്നില്ലേ? എണീറ്റ് പോടാ. അയാൾ ദേഷ്യത്തോടെ തട്ടിക്കയറുകയാണ് അനിയുടെ അടുത്ത. എനിക്ക് തീരെ വയ്യ, എനിക്ക് കൊച്ചുമക്കളുടെ കല്യാണം കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആ നേരത്തെ എന്നെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ പറയാനാണോ നീ ഇങ്ങോട്ടേക്ക് വന്നത്? നീ നയനമോളെ കൊണ്ടും ആദർശിനെ കൊണ്ടും റെക്കമെൻഡ് ചെയ്യിക്കാൻ നോക്കുന്നതൊക്കെ ഞാൻ അറിഞ്ഞു. നടക്കില്ല അനി. നീ അനാമികയെ കല്യാണം കഴിച്ചില്ലെങ്കിൽ എൻ്റെ കൊച്ചുമോൻ എന്നെ അനുസരിക്കുന്നില്ലെന്ന് വേണം കരുതാൻ. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളിവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾക്കിവിടെ നിന്നും ഇറങ്ങിക്കൊടുക്കാം, അയാൾ ഭാര്യയോട് പറയുകയാണ്. അപ്പം അതിനുശേഷം അനിയോട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ പലതരത്തിലുള്ള ശ്വാസമുട്ടലുകളുണ്ട് എനിക്കിപ്പോൾ. മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നിനക്ക് പറ്റിയത്? നീ മുത്തശ്ശൻ ഇങ്ങനെ ധിക്കരിക്കാറില്ലല്ലോ. ഞാൻ മുത്തശ്ശിനെ ധിക്കരിച്ചതല്ലല്ലോ മുത്തശ്ശി. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, പിന്നെ നീ ഇപ്പോൾ പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ആ ചടങ്ങ് ഇപ്പം നടക്കുന്നതും പിന്നെ നടക്കുന്നതും തമ്മിൽ എന്താ വ്യത്യാസം? നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ മോനെ? അത് കേട്ടുകൊണ്ടാണ് നയന അങ്ങോട്ടേക്ക് വരുന്നത്. എനിക്കൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പേടി കൊണ്ട്. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇനി അതുകൊണ്ടാണോ നീ ഒന്നും തുറന്നു പറയാത്തത്? ഇവൻ്റെ മനസ്സിൽ ഇനി ആരുമില്ല, ആരും ഉണ്ടാവാനും പാടില്ല. ഉണ്ടായിരുന്നെങ്കിൽ അനാമിക മോളുടെ അച്ഛന് ഞാൻ വാക്ക് കൊടുക്കുന്നതിന് മുമ്പ് അവനത് തുറന്നു പറയണമായിരുന്നു. ഇനിയിപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കല്യാണ തീയതി എടുത്ത് കല്യാണ വിളിയും കഴിഞ്ഞ് കല്യാണത്തിൻ്റെ ദിവസവും അടുത്തു. ആ സമയത്ത് ഇവനിനി മറ്റാരെങ്കിലും ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അതെൻ്റെ കഴുത്തറക്കുന്നതിനും തുല്യമാ. അങ്ങനെയുള്ള കൊച്ചുമക്കളെ എനിക്ക് വേണ്ട. അത് കേട്ടതും അനി ഞെട്ടുന്നുണ്ടായിരുന്നു. അപ്പം അയാൾ പറയാണ്, ജീവിക്കുകയാണെങ്കിൽ ആണായിട്ട് ജീവിച്ച് മരിക്കണേടാ. ആർക്കെങ്കിലും നമ്മൾ വാക്ക് കൊടുത്താൽ ആ വാക്ക് പാലിക്കാൻ ശ്രമിക്കണം. അവസാനം അനി വീണ്ടും പറഞ്ഞു നോക്കുകയാണ്, മുത്തശ്ശ എടുത്തു ചാട്ടമുള്ള പെൺകുട്ടിയാണ് അനാമിക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു പെൺകുട്ടി ഇവിടെ വന്നിട്ട് ഈ വീടിൻ്റെ താളം തെറ്റിയാലോ? അപ്പം മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങനെ താളം തെറ്റാണെങ്കിൽ അതിവിടെ പരിഹരിക്കാൻ ആളുകളുണ്ട്. കാരണം ഇന്ന് താളം തെറ്റാത്ത വീടുകൾ കുറവാണ്. കാരണം പല രീതിയിൽ നിന്നും സമ്പ്രദായങ്ങളിൽ നിന്നും ജീവിച്ച് വളർന്നു വന്ന പെൺകുട്ടികളും ആൺകുട്ടികളുമാണ്. അവർ രണ്ടുപേരും ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. നയനമോളെ മോളെ പോലുള്ള ഒരു പെൺകുട്ടിയെ കിട്ടുക എന്നുള്ളത് വളരെ തീർത്തും ഇതായിട്ടുള്ള കാര്യമാണ്. അപ്പം നയനമോളുടെ ചേച്ചിയെ തന്നെ നിനക്ക് ഓർമ്മയില്ലേ? മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. നവ്യമോള് വന്ന സമയത്ത് ഇപ്പോൾ കുറച്ച് നന്നായെങ്കിലും വന്ന സമയത്ത് എന്ത് എന്തുമാത്രം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ നയനമോളുടെ കൂടെ കൂടിയിട്ട് ഇപ്പം നന്നായി, അതുപോലെ തന്നെ അനാമിക മോളും നന്നായിക്കോളും എന്നൊക്കെ അനിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം മുത്തശ്ശനും ചോദിക്കുന്നുണ്ട്, ഇനി അനാമികയല്ലാതെ വേറൊരു പെൺകുട്ടിയെ നീ കല്യാണം കഴിച്ചെന്ന് വിചാരിക്കേ, ആ പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് നിനക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? അതിനുശേഷം ഈ വീട് സ്വർഗ്ഗമാവോ? അപ്പം മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുകയാണ്, അനി, എല്ലാ പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ സ്വഭാവം ഒരുപോലെയല്ല. അതിൽ വളർത്തുഗുണം ഒരുവിധം സ്വാധീനിക്കുമെങ്കിലും തലവര അതിൽ വലിയൊരു കാര്യമാണ്. കാരണം നിങ്ങൾ മൂന്ന് പേരെ മക്കളെയും ഒരുപോലെയാണ് ഞങ്ങൾ വളർത്തിയത്. പക്ഷേ ആദർശവും നീയും സൽസ്വഭാവികളായി മാറിയ സമയത്ത് അതുപോലെ തന്നെ വളർന്ന അഭി എന്തുകൊണ്ടാണ് അങ്ങനെ ആയതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവൻ്റെ തലവര അങ്ങനെയായിരുന്നു. അവൻ്റെ ജാതകത്തിൽ അത് എഴുതി വെച്ചിട്ടുമുണ്ട്. പിന്നെ അത് മാറ്റാൻ പറ്റില്ല. ഒരാൾ വളർന്നു വരുന്നതിൽ അയാളുടെ ജനിച്ച സമയവും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഇനി ഇതിൻ്റെ മുകളിലൊരു ചർച്ച വേണ്ട. കല്യാണ ദിവസം കല്യാണ മണ്ഡപത്തിലേക്ക് കയറാൻ വേണ്ടി കല്യാണ ചെക്കനായി ഒരുങ്ങാൻ തയ്യാറായിക്കോ നീ. അനി പേടിയോടുകൂടി അവിടുന്ന് പോവുകയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അവന് വേദനിച്ചു എന്ന് തോന്നുന്നു. ആ വേദന നമ്മൾ കാര്യാക്കണ്ട. ഈ കല്യാണം മുടങ്ങിയാൽ ആ പെൺകുട്ടിയുടെ വേദന വേദനയും കണ്ണീരും നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും. അതുമാത്രം നമ്മളിപ്പോൾ മുന്നിൽ കണ്ടാൽ മതി.
അത് കഴിഞ്ഞ് കാണിക്കുന്നത് നയന ഇരുന്ന് പൊട്ടി പൊട്ടി കരയാണ്. അങ്ങോട്ടേക്കാണ് ദേവയാനിയും ജലജയും വരുന്നത്. അപ്പം ജലജ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്തോ പ്രേമ നൈരാശ്യമോ മറ്റാണോ നീ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാൻ വേണ്ടിയിട്ട്? അപ്പം നയന പറയുന്നുണ്ട്, ഓരോരുത്തരുടെ സ്വഭാവം വെച്ച് മറ്റുള്ളവരെ അളക്കാൻ നിൽക്കരുത്. ഞാൻ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ വിഷമങ്ങൾ മാത്രം ആലോചിച്ചിട്ടേ കരയാറുള്ളൂ, എന്നെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലും ഞാൻ കരയാറില്ല. അപ്പോൾ ദേവയാനി പറയാണ്, നീ നിന്റെ വീട്ടുകാരെ മാത്രമല്ലേ സ്നേഹിക്കുന്നുള്ളൂ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും എന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴും ജലജ പരിഹസിക്കുന്നുണ്ട്, പരിശുദ്ധ, പതിവ്രത, സ്ത്രീരത്നം, ഈ പേരുകളിൽ ഏതെങ്കിലും ഒന്ന് ഇവളെ വിളിക്കാം. അപ്പോൾ നയന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും വിളിക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്യാറില്ല. ജലജ വീണ്ടും പരിഹസിക്കുകയാണ്, നിന്റെ ചേച്ചി എന്നീ എന്തെങ്കിലും അടുത്ത പുളിങ്കൊമ്പ് തേടിപ്പോയോ? എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചിയും ഞാനൊന്നും അങ്ങനത്തെ തെറ്റ് ചെയ്യുന്നവരല്ല. അവിടെയും ആ തെറ്റ് ചെയ്തത് അപ്പച്ചിയുടെ മകനാണോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഞങ്ങൾക്ക് എന്ന് പറയണ്ട, ജലജ പരിഹസിക്കുകയാണ്, നിനക്ക് എന്ന് പറഞ്ഞാൽ മതി. പിന്നെ നിന്നെയൊക്കെ വളർത്തി വലുതാക്കി വഷളാക്കിയ നിന്റെ അമ്മയ്ക്കും. അപ്പം നയന ദേഷ്യത്തോട് പറയുന്നുണ്ട്, നിർമ്മലിനെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുക, അവനെ അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അറിയാം എന്താ സംഭവിച്ചതെന്ന്. അപ്പോൾ ദേവയാനി സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. ഞാനും പറഞ്ഞിട്ടുണ്ട് ആദർശിനോട് അവനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാൻ പോലീസിനോട് പറയണമെന്ന്. അഭിയാണോ നവ്യാണോ കുറ്റം ചെയ്തതെന്ന് അപ്പോഴറിയാലോ. അപ്പോൾ ജലജ വേഗം തന്നെ പറയാണ്, എൻ്റെ മോൻ കാണാൻ പാടില്ലാത്ത ഫോട്ടോസ് കണ്ടിട്ടും അതൊക്കെ ക്ഷമിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിൻ്റെ പിന്നാലെ നടക്കേണ്ട കാര്യമുണ്ടോ? അപ്പം നയന പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. എന്നെ എൻ്റെ ചേച്ചിയെ വിമർശിക്കുകയും എന്നിട്ട് തെറ്റ് ചെയ്ത ആദർശിനെ കണ്ടുപിടിക്കുന്ന കാര്യം പറയുന്ന നിർമ്മലിനെ കണ്ടുപിടിക്കുന്ന കാര്യം പറയുന്ന സമയത്ത് അത് തണുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന കാര്യം കാണുമ്പോൾ തലയിൽ ആൾതാമസമുള്ളവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിർമ്മൽ പിടിക്കപ്പെട്ട തൊട്ടു പുറകെ മറ്റു ചിലരും ഇവിടെ പിടിക്കപ്പെടും, ആ ഒരു ഭയം നിങ്ങൾക്കൊക്കെ. അപ്പോൾ ജലജ വേഗം പറയാണ്, ഞങ്ങൾക്ക് ഒരു ഭയവും ഇല്ല. പിന്നെ പോലീസുകാർ വീട്ടിൽ കയറി ഇറങ്ങുന്നതേ അത്ര നല്ലതൊന്നുമല്ല. അതിന് പോലീസുകാർ ഇതുവരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലല്ലോ. അനന്തപുരിയിൽ നിന്ന് ഒരു പ്രശ്നം ഉണ്ടായാൽ അതിന് ഗൗരവത്തിനെടുക്കുന്നവരാണ് പോലീസുകാരെന്ന് എല്ലാവർക്കും അറിയാം. ആ സമയത്ത് ദേവയാനിയും നയനയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അത് ഇവള് പറഞ്ഞത് ശരിയാ ജലജെ, പോലീസുകാരുടെ അന്വേഷണത്തെ നീ എന്തിനാ ഭയപ്പെടുന്നത്? അത് കേട്ടപ്പോൾ ജലജ ശരിക്കും ഞെട്ടുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.